തെന്നിന്ത്യൻ സൂപ്പർ താരം Nayanthara യെ നായികയാക്കി നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Annapoorani the goddess of food. ചിത്രം നെറ്റ്ഫ്ലിക്സിലാണ് സ്ട്രീം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ ചിത്രം നെറ്റ്ഫ്ലിക്സ് നീക്കം ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിനെതിരെ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. സിനിമ ഹിന്ദുമത വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ നേരത്തെ മുംബൈ പോലീസ് കേസെടുത്തിരുന്നു. സീ സ്റ്റുഡിയോസും നാറ്റ് സ്റ്റുഡിയോസും ട്രിഡന്റ് ആർട്സും ചേർന്നാണ് Annapoorani നിർമ്മിച്ചത്. ചിത്രം പിൻവലിച്ചതായി സീ സ്റ്റുഡിയോ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മതവികാരം വ്രണപ്പെടുത്തിയതിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും വിവാദരംഗങ്ങൾ നീക്കുമെന്നും സീ സ്റ്റുഡിയോ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ ഒന്നിനായിരുന്നു Annapoorani തിയേറ്ററിലെത്തിയത്. തിയേറ്ററിൽ ശ്രദ്ധ നേടാത്ത ചിത്രം ഡിസംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. പിന്നാലെയാണ് ചിത്രം മതവികാരം വ്രണപ്പെടുത്തിയതായി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. സിനിമ ഹിന്ദുമത വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ മുംബൈ പോലീസ് കേസെടുക്കുകയും ചെയ്തു. Nayanthara, സിനിമയുടെ സംവിധായകൻ നിലേഷ് കൃഷ്ണ, നായകൻ ജയ് എന്നിവരുടെയും നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പേരിലായിരുന്നു കേസെടുത്തത്. മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് നിർമ്മാതാക്കൾക്കെതിരെ മുൻ ശിവസേന നേതാവ് രമേശ് സോളങ്കി പരാതി നൽകിയിരുന്നു. ചിത്രം ഹിന്ദുവിരുദ്ധമാണെന്നും ശ്രീരാമൻ മാംസം ഭക്ഷിച്ചെന്ന് പറയുന്ന രംഗം മതവികാരം വ്രണപ്പെടുത്തിയെന്നും രമേശ് സോളങ്കി എക്സിൽ കുറിച്ചു. ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതുമാണ് സിനിമയെന്നും രമേശ് സോളങ്കി മുംബൈയിലെ എൽ ടി മാർഗ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ സമയത്ത് നെറ്റ്ഫ്ലിക്സും സീ സ്റ്റുഡിയോസും ഈ ചിത്രം നിർമ്മിച്ച് പുറത്തിറക്കിയത് ഹിന്ദു വികാരം വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നും രമേശ് സോളങ്കി ആരോപിക്കുന്നു. മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനോട് ഈ വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും രമേശ് സോളങ്കി ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. രമേശ് സോളങ്കിക്ക് പുറമെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വക്താവ് ശ്രീരാജ് നായരും ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. സിനിമയിൽ നിന്നുള്ള ഒരു ദൃശ്യം പങ്കുവച്ച ശേഷം ഉടനടി ഈ സിനിമ പിൻവലിച്ചില്ല എങ്കിൽ നിയമ നടപടി നേരിടുമെന്നും ശ്രീരാജ് നായർ പറഞ്ഞിരുന്നു. ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളായ Annapoorani എന്ന കഥാപാത്രത്തെയാണ് Nayanthara ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ബിരിയാണി ഉണ്ടാക്കേണ്ടി വരുന്ന സീനിൽ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതായി ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. ഇതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. മാത്രമല്ല, ചിത്രത്തിലൊരു രംഗത്തിൽ നായികയുടെ മുസ്ലിം സുഹൃത്ത് വനവാസകാലത്ത് ശ്രീരാമൻ മാംസാഹാരം ഭക്ഷിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതും മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നാണ് ആരോപിക്കുന്നത്. ഷെഫിന്റെ വേഷത്തിലാണ് Nayanthara ചിത്രത്തിലെത്തിയിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ ഷെഫാകാൻ കൊതിച്ച ബ്രാഹ്മണ കുടുംബത്തിലെ കഥാപാത്രമായാണ് Nayanthara എത്തുന്നത്. ഷെഫ് ആകുവാൻ വേണ്ടിയും ആയതിനു ശേഷവും ഉണ്ടായ പ്രതിസന്ധികളും അത് തരണം ചെയ്തുള്ള തിരിച്ചുവരവുമാണ് ചിത്രം പറയുന്നത്. രാജാറാണിക്ക് ശേഷം നടൻ ജയും Nayanthara യും ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു Annapoorani. നേരത്തെ ആമസോൺ പ്രൈം സംപ്രേഷണം ചെയ്ത സെയ്ഫ് അലി ഖാൻ അഭിനയിച്ച താണ്ഡവിനെതിരെയും സമാനമായ ആരോപണങ്ങൾ ഉയരുകയും ഒ ടി ടി പ്ലാറ്റ്ഫോം നിരുപാധികം മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ഒപ്പം താണ്ഡവിലെ ചില രംഗങ്ങളും നീക്കം ചെയ്തിരുന്നു. താണ്ഡവിന്റെ വിവാദത്തെ തുടർന്ന് വിവാദമാകാൻ സാധ്യതയുള്ള പല പ്രോജക്ടുകളിൽ നിന്നും ഇന്ത്യയിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പിന്മാറിയതായി അടുത്തിടെ അന്തർദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അനുരാഗ് കശ്യപിന്റെ മാക്സിമം സിറ്റി, ദിബാകർ ബാനർജിയുടെ ടീസ്, വിക്രമാദിത്യ മോഡ്വാനയുടെ ഇന്ദിരസ് എമർജൻസി എന്നിവയിൽ നിന്നെല്ലാം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പിന്മാറിയിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.